ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിന്ന് റേഷൻകടയിൽ പോയപ്പോൾ നടന്നൊരു ഇൻസിഡൻ്റാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞാനും എൻ്റെ ചേച്ചിയും കൂടിയിട്ടാണ് റേഷൻകടയിൽ പോയത്.
അവിടെ ചേരണം. ശരിക്കും നോക്കാം.
അപ്പം ഞങ്ങളുടെ Ration kada വളപ്പിലാണ് കേട്ടോ. അപ്പം ഞാനാണ് വിരൽ വെച്ചത്. കുറേ നേരമായിട്ടും ബീപ് ആ ശബ്ദം വന്നില്ല. അപ്പം ഞാൻ ഓർത്ത് എന്താണെന്നോ വരാത്ത, ചില നേരം വെക്കുമ്പോൾ തന്നെ വരും, ചില നേരം കുറേ നേരം വേണ്ടി വരും. ഫൈനലി വന്നു, എനിക്ക് സമാധാനമായി. അപ്പം ഞങ്ങളുടെ കാർഡ് പിങ്ക് കാർഡാണ് കേട്ടോ. പക്ഷേ അരി മാത്രം കിട്ടിയുള്ളൂ, പച്ചരി കിട്ടിയില്ല. പിന്നെ ഗോതമ്പൊടി കിട്ടി, മണ്ണെണ്ണ ഒന്നും ഉണ്ടായില്ല. പച്ചരി ഞാൻ ചോദിച്ചപ്പോൾ ഇല്ലന്നാണ് പറഞ്ഞത്. അങ്ങനെ അരി വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്കൊരു ഫ്രൈ പാൻ്റെ ഒരു സ്ക്രൂ ഇളകിയിരിപ്പുണ്ടായിരുന്നു. അപ്പം അത് നന്നാക്കാനുണ്ടായിരുന്നു. പക്ഷേ അത് കൊടുത്തപ്പോൾ അത് കമ്പനി എന്തോ ഐറ്റമാണ്, സ്ക്രൂവിൻ്റെ നന്നാക്കാൻ പറ്റൂല എന്ന് പറയണത്. പിന്നെ അത് നന്നാക്കിയില്ല. പിന്നെ തയ്യൽ കടയിൽ പോയി, ചേച്ചിയുടെ ഒരു ചുരിദാർ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തയ്യൽ കടയിൽ പോയി. പിന്നെ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, കുറച്ചും കൂടി തയ്ച്ച് തരാനുണ്ടായിരുന്നു, അടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന്, അരമണിക്കൂറോളം ഇരുന്ന് പിന്നെ ഞങ്ങൾ പോന്നു. അപ്പം അതിൻ്റെ കൂടെ അവിടെ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നതിൻ്റെ ആഘോഷമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നേരം അവിടെ നോക്കി നിന്ന് തിരിച്ച് വീട്ടിൽ പോന്നു. ലഡു വിതരണവും ബാൻഡ് മേളമൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് നേരമൊക്കെ കണ്ട് പോന്നെയാണ് ഞങ്ങൾ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.
ലഡു തീർന്നു.